ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇംഗ്ലീഷിൽ നമ്മൾ ബീയിങ് എപ്പോഴും സെൻറ്റൻസുകളുടെ കൂടെ കൂട്ടുന്ന ഒരു വാക്കാണ് ബീയിങ്. എന്താണ് ഇതിനർത്ഥം? അത് വെച്ചുള്ള കുറച്ച് സെൻറ്റൻസുകൾ ഇവ ഇന്ന് പഠിക്കാം. ബീയിങ് എന്ന് പറഞ്ഞാൽ ആയതുകൊണ്ട്, എന്ന നിലയിൽ എന്നൊക്കെ ഒരു സെൻറ്റൻസിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് ഒരു അർത്ഥവത്തായ സെൻറ്റൻസ് രൂപീകരിക്കുന്നതിനാണ് നമ്മൾ ഇംഗ്ലീഷിൽ ബീയിങ് എന്നുപയോഗിക്കുന്നത്. ബീയിങ് എന്ന് പറഞ്ഞാൽ ആയതുകൊണ്ട്, എന്ന നിലയിൽ എന്നൊക്കെയാണ് അതിന് അർത്ഥം വരുന്നത്. ഹിന്ദിയിൽ ഹോനേക്കെ നാത്തേ, ഹോനേക്കെ നാത്തേ ഒരു ഒറ്റ വാക്കാണ്. ബീയിങ് എന്നുള്ളതിനുള്ള വാ വേർഡാണ് എന്ത്? ഹോനേക്കെ നാത്തേ. അപ്പം ബീയിങ് ആയതുകൊണ്ട്, എന്ന നിലയിൽ എന്നൊക്കെ അർത്ഥം വരും. ഹോനേക്കെ നാത്തേ, ഹോനേക്കെ നാത്തേ എന്നാണ് ഹിന്ദിയിൽ ബീയിങ് എന്ന പദത്തിന് ഉള്ള വാക്ക്. ഓക്കെ, അപ്പം നമുക്കത് ബീയിങ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഹോനേക്കെ നാത്തേ ഉപയോഗിച്ചുള്ള കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. Being a student I learn something daily. Being a student I learn something daily. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ, കണ്ട, ആയതുകൊണ്ട്, എന്ന നിലയിൽ എന്നൊക്കെയാണ് അർത്ഥം എന്ന് പറഞ്ഞില്ലേ? അപ്പം ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നിന്നാണ് ഇവിടെ ബീയിങ് എന്നുള്ളതിന്, ബീയിങ് എ സ്റ്റുഡൻറ്റ് എന്നുള്ളതിന് അർത്ഥം വരുന്നത് എന്താണ്? ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ. ഇനി ബീയിങ് എ ടീച്ചർ, ഒരു അധ്യാപകൻ എന്ന നിലയിൽ. ബീയിങ് എ ഡാൻസർ, ഒരു നർത്തകൻ അല്ലെങ്കിൽ നർത്തകി എന്ന നിലയിൽ. അപ്പം എന്ന നിലയിൽ എന്നാണ് ഇവിടേക്ക് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പം being a student I learn something daily. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ I learn, ഞാൻ പഠിക്കുന്നു, എന്ത്? സംതിങ് ഡെയിലി, എല്ലാ ദിവസവും, ഡെയിലി എല്ലാ ദിവസവും, ഓരോ ദിവസവും, സംതിങ് കുറച്ച് കാര്യങ്ങൾ, I learn ഞാൻ പഠിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ ദിവസവും എന്തെങ്കിലും പഠിക്കുന്നു. അപ്പോൾ being a student I learn something daily. അത് ഹിന്ദിയിൽ എങ്ങനെ പറയും? ഏക് ഛാത്ര ഹോനെ കെ നാത്തേ. ഏക് ഒരു, ഛാത്ര ഹോനെ കി നാത്തെ, ഛാത്ര ഹോനെ കെ നാത്തെ എന്ന് പറഞ്ഞ് ഛാത്ര എന്താണ്? വിദ്യാർത്ഥി, സ്റ്റുഡൻറ്റ്. സ്റ്റുഡൻറ്റിന് ഹിന്ദിയിൽ ഛാത്ര എന്നാണ് പറയുന്നത്. അപ്പോൾ ഏക് ഛാത്ര ഒരു വിദ്യാർത്ഥി, ഹോനെ കെ നാത്തെ ആയതുകൊണ്ട് അല്ലെങ്കിൽ എന്ന നിലയിൽ, മേം ഞാൻ, പ്രതിദിൻ ഡെയിലി, ഡെയിലി എന്നുള്ളതിന് ഉപയോഗിക്കുന്ന വാക്കാണ് പ്രതിദിൻ. പ്രതിദിൻ സംതിങ് എന്നുള്ളതിന് ഹിന്ദിയിൽ എന്ത് പറയും? കുച്ച് ന കുച്ച്. സംതിങ് എന്നുള്ളതിന് കുച്ച് ന കുച്ച് എന്തെങ്കിലും, സീക്താഹും പഠിക്കുന്നു. സീക്താഹും എന്ന് പറഞ്ഞാൽ പഠിക്കുന്നു. അപ്പം ഏക്ക് ഒരു, ഛാത്ര ഹോനെ കെ നാത്തെ വിദ്യാർത്ഥി അല്ലെങ്കിൽ സ്റ്റുഡൻ്റ് എന്ന നിലയിൽ, മേം ഞാൻ, പ്രതിദിൻ ഓരോ ദിവസവും, കുച്ച് ന കുച്ച് സംതിങ് അല്ലെങ്കിൽ എന്തെങ്കിലും, സീക്താഹും പഠിക്കുന്നു, ലേൺ. ഓക്കെ. അപ്പം ഏക്ക് ഇങ്ങനെ സെൻറ്റൻസുകൾ ആയിട്ടുള്ളത് പറഞ്ഞ് പഠിക്കുമ്പോൾ തന്നെ ഹിന്ദി പറയാനായിട്ടും ഇംഗ്ലീഷ് പറയാനായിട്ടും നിങ്ങൾക്ക് പറ്റും. അപ്പം ഏക്ക് ഛാത്ര ഹോനെ കെ നാത്തെ മേം പ്രതിദിൻ കുച്ച് ന കുച്ച് സീഖ്താ ഹും. നിങ്ങളും ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്കി എൻ്റെ കൂടെ. ഏക്ക് ഛാത്ര ഹോനെ കെ നാത്തെ മേം പ്രതിദിൻ കുച്ച് ന കുച്ച് സീഖ്താ ഹും. ഏക്ക് ഛാത്ര ഹോനെ കെ നാത്തെ മേം കുച്ച് ന കുച്ച് സീഖ്താ ഹും. ഏക്ക് ഛാത്ര ഹോനെ കെ നാത്തെ മേം പ്രതിദിൻ കുച്ച് ന കുച്ച് സീഖ്താ ഹും. Being a student, I learn something daily. Being a student, I learn something daily. ഏക് ഛാത്ര ഹോനെ കെ നാത്തെ മേം പ്രതിദിൻ കുച്ച് ന കുച്ച് സീഖ്താ ഹും. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ ദിവസവും എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നു. Being a teacher, I love my students. Being a teacher, I love my students. എന്താണ്? ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നു. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നു. ബീയിങ് എ ടീച്ചർ, ഒരു അധ്യാപകൻ എന്ന നിലയിൽ, I love my students, ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നു.
ഏക്ക് ശിക്ഷക്, ഛാത്ര എന്നുള്ളതിന് പകരം ഇവിടെ എന്ത് ചേർക്കാം നമുക്ക്? അധ്യാപക്, ശിക്ഷക്. അപ്പം ഏക്ക് ശിക്ഷക് ഹോനെ കെ നാത്തെ, ബാക്കി അത് തന്നെയാണ്. ഏക്ക് ശിക്ഷക് ഹോനെ കെ നാത്തെ മേം ഞാൻ അപ്പനെ ഛാത്രോം സേ, അപ്പനെ ഛാത്രോം സേ ഞാൻ എൻ്റെ കുട്ടികളെ, മേം അപ്പനെ ഛാത്രോം സേ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ പ്യാർ കർത്താഹും സ്നേഹിക്കുന്നു. പ്യാർ കർണ സ്നേഹിക്കുക, പ്യാർ കർത്താഹും സ്നേഹിക്കുന്നു. ഓക്കെ, ഏക് ശിക്ഷക് ഹോനെ കെ നാത്തെ മേം അപ്പനെ ഛാത്രോം സേ പ്യാർ കർത്താ ഹും. ഏക് ശിക്ഷക് ഹോനെ കെ നാത്തെ മേം അപ്പനെ ഛാത്രോം സേ പ്യാർ കർത്താ ഹും. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നു. Being a teacher I love my students. ഏക് ശിക്ഷക് ഹോനെ കെ നാത്തെ മേം അപ്പനെ ഛാത്രോം സേ പ്യാർ കർത്താ ഹും. Being a mother I care my baby. Being a mother I care my baby. ഒരു അമ്മയായതിനാൽ അല്ലെങ്കിൽ ഒരു അമ്മയെന്ന നിലയിൽ I care my baby, ഞാൻ എൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നു, കെയർ കൊടുക്കുന്നു. Being a mother, being a mother I care, I care my baby. ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു. അപ്പം അതെങ്ങനെ ഹിന്ദിയിൽ പറയും? ഏക്ക് മാം ഹോനെ കെ നാത്തെ. അപ്പം ഛാത്ര ശിക്ഷക് ഇവിടെ എന്താണ്? മാ. ഏക്ക് മാം ഹോനെ കെ നാത്തെ, ഒരു അമ്മ ആയതിനാൽ, അമ്മ എന്ന നിലയിൽ മേം ഞാൻ അപ്പനെ എൻ്റെ ബച്ചേക്ക് ബച്ചേ ബേബി ബച്ചേക്ക് ദേഖ്ഭാൽ കർത്തി ഹും. ആ കെയർ, I care എന്നുള്ളതാണ് ദേഖ്ഭാൽ കർത്തി ഹും എന്ന് പറയുന്നത്. അപ്പം പരിപാലിക്കുക, സംരക്ഷിക്കുക, ഇതൊക്കെയാണ് എന്ത്? ദേഖ്ഭാൽ. ദേഖ്ഭാൽ കർണ. മേം തുമാരാ ദേഖ്ഭാൽ കരൂങ്ക, ഞാൻ നിൻ്റെ നിന്നെ സംരക്ഷിക്കും, ഞാൻ നിന്നെ പരിപാലിക്കും. മേം തുമാരാ ദേഖ്ഭാൽ കരൂങ്ക എന്ന് പറഞ്ഞാൽ. അപ്പം എക് മാം ഹോനെ കെ നാത്തെ മേം അപ്പനെ ബച്ചേക്ക് ദേഖ്ഭാൽ കർത്തീഹും. കർത്തീഹും എന്ന് പറയുന്നത് മാ, അമ്മ സ്ത്രീലിംഗമായതുകൊണ്ടാണ് കർത്തീഹും എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ കർത്താഹും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പം ഏക്ക് മാ ഹോനെ കെ നാത്തെ മേം അപ്പനെ ബച്ചേ കി ദേഖ്ഭാൽ കർത്തി ഹും. ഇനി being a father I guide my son. Being a father, being a father I guide my son. ഒരു അച്ഛനെന്ന നിലയിൽ, ഒരു പിതാവെന്ന നിലയിൽ ഞാൻ എൻ്റെ മകനെ നയിക്കുന്നു. ആ ഞാനവനെ ഗൈഡ് ചെയ്യുന്നു. ഒരു പിതാവെന്ന നിലയിൽ ഞാനവനെ ഗൈഡ് ചെയ്യുന്നു, നയിക്കുന്നു. എക്ക് പിതാ ഹോനെ കെ നാത്തേ, അപ്പം മാന്നുള്ളിടത്ത് എന്താക്കാം? പിതാ. ഏക്ക് പിതാ ഹോനെ കെ നാത്തേ മേം ഞാൻ അപ്പനെ, അപ്പനെ എൻ്റെ, ബേട്ടേക്ക മകൻ്റെ എന്ത് ചെയ്യുന്നു? മാർഗദർശൻ കർത്താഹും. മാർഗദർശൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൈഡിനാണ്, ഗൈഡ് ചെയ്യുന്നതാണ് മാർഗദർശനം. മാർഗദർശൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ മാർഗദർശനം നൽകുന്നു എന്ന് പറയുന്നു, നയിക്കുന്നു, നേരായ വഴിയിൽ നയിക്കുന്നതാണ് മാർഗദർശനം നൽകൽ. അപ്പം എക് പിതാ ഹോനെ കെ നാത്തേ മേം അപ്പനെ ബേട്ടെ കാ മാർഗദർശൻ കർത്താ ഹും. ഓക്കെ, എക് പിതാ ഹോനെ കെ നാത്തേ മേം അപ്പനെ ബേട്ടെ കാ മാർഗദർശൻ കർത്താ ഹും. Being a father I guide my son. അപ്പം ഇന്ന് ഈ സെൻറ്റൻസുകൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലും നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഹിന്ദിയും ഇംഗ്ലീഷും പറയാനുള്ള ആ നാക്കിൻ്റെ ഒരു ഇതുണ്ടല്ലോ കെട്ട്, അതഴിയും. പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. അല്ലാതെ നിങ്ങൾ പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, ഇത് പറഞ്ഞ് പഠിക്കണം. നിങ്ങൾ സ്വയം അല്ലെങ്കിൽ കൂട്ടുകാരോട് തെറ്റണമെങ്കിൽ തെറ്റട്ടെ, രണ്ട് മൂന്ന് പ്രാവശ്യം തെറ്റുമ്പോഴാണ് നമ്മൾ ആ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് വരുള്ളൂ. അപ്പം പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. Okay, bye.